ഇത്തവണ തൃശൂർ ശക്തൻ മത്സ്യമാർക്കറ്റിൽ SG coffee time പരിപാടിക്കായി എത്തിയ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. ലോട്ടറി കച്ചവടക്കാരൻ KM ഷാഗീറിന്റെ ജന്മദിനമാണെന്നറിഞ്ഞ അദ്ദേഹത്തിന് മധുരം നൽകുകയും ചെയ്തു. തൃശൂരിൽ ഫോറൻസിക് ലാബിന് സ്ഥലം അനുവദിക്കാതെ മനഃപൂർവ്വം അതിന് തടസ്സം നിൽക്കുന്നവരെ തിരിച്ചറിയണമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ അമിത്ഷാ നേരിട്ട് ഇടപെട്ടാണ് തൃശൂരിൽ ഒരു ഫോറൻസിക് ലാബ് സ്ഥാപിക്കുന്നതിന് 8 ഏക്കർ സ്ഥലം ചോദിച്ചത്. എന്നാൽ തൃശൂരിൽ അതിനുള്ള സ്ഥലമില്ലെന്നും തിരുവനന്തപുരത്ത് വേണമെങ്കിൽ തരാമെന്നുമാണ് ചീഫ് സെക്രട്ടറി കത്ത് നൽകിയത്. അപ്പോഴാണ് താനത് തമിഴ്നാടിന് കൊടുത്തോളൂ എന്ന് പറഞ്ഞത്. എന്നാൽ ചിലർ അത് എയിംസിനെ കൂട്ടിച്ചേർത്ത് നുണക്കഥ പറഞ്ഞുണ്ടാക്കി. എയിംസ് തമിഴ്നാട്ടിൽ പോകുമെന്നല്ല താൻ പറഞ്ഞത്, ഫോറൻസിക് ലാബിന്റെ കാര്യമാണ് അന്ന് പറഞ്ഞതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. കേരളത്തിന് നൽകിയ എയിംസ് ഇനി മറ്റാർക്കും കൊടുക്കാനാകില്ല. അത് സംസ്ഥാനത്തിന്റെ ഒരു അവകാശമാണ്. ഫോറൻസിക് ലാബ് നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്നതിൽ രാഷ്ട്രീയമുണ്ടെങ്കിൽ അത്തരം രാഷ്ട്രീയത്തിന്റെ സർവനാശം കാണേണ്ടതും ആവശ്യമാണ്. ഞാനും ഇനി കുറച്ച് രാഷ്ട്രീയം കളിക്കാൻ പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് വരട്ടെ, അപ്പോൾ ഞാനത് പൊട്ടിക്കും. എന്ത് വേണമെന്നിനി തൃശൂർ തീരുമാനിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ബാംഗ്ലൂരിൽ നിന്ന് തൃശൂരിലെ മണ്ണുത്തിയിൽ രാത്രികാലങ്ങളിൽ വരുന്നവർക്ക് നഗരത്തിലേക്ക് എത്താൻ ബസ് സർവീസ് ഏർപ്പെടുത്തണമെന്നൊരു നിർദ്ദേശവും ഈ പരിപാടിയിൽ ഉയർന്നു വന്നിരുന്നു. അതിന് മറുപടിയായി 100 ഇലക്ട്രിക്കൽ ബസ്സുകൾ കേന്ദ്രം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും നമ്മുടെ സംസ്ഥാന സർക്കാർ സമ്മതിച്ചാൽ അതിൽ 25 ബസ്സെങ്കിലും തൃശൂരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ണുത്തിയിൽ നിന്ന് പൊന്നാനി വരെ ഉയരത്തിലുള്ളൊരു പാത നിർമ്മിക്കണമെന്ന നിർദ്ദേശം കഴിഞ്ഞ ദിവസം ചേംബർ ഓഫ് കൊമേഴ്സിൽ അവതരിപ്പിച്ചിരുന്നു. അത്തരത്തിലൊരു പാത വന്നാൽ തൃശൂരിന്റെ തിരക്കും ജീവനും നഷ്ടമാകും. തൃശൂരിൽ നിന്ന് തിരക്ക് ഒഴിഞ്ഞു പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം തിരക്കില്ലാതെ ആയാൽ അത് തൃശൂർ ടൗണിലെ വ്യാപാരത്തെ സാരമായി ബാധിക്കും. അതുകൊണ്ട് സുസ്ഥിരത കൂടി ഉറപ്പുവരുത്തിയുള്ള വികസന പദ്ധതികളാണ് ഇപ്പോൾ നമുക്ക് വേണ്ടതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഏറെ വിവാദങ്ങളുണ്ടായിരുന്ന കലുങ്ക് സഭയ്ക്ക് പകരം പഴയ സംവാദ പരിപാടിയായ SG coffee times വീണ്ടും തുടങ്ങിയതോടെ ഒരു പുത്തൻ ഉണർവിലാണ് മന്ത്രി സുരേഷ് ഗോപി. തന്റെ Facebook പോസ്റ്റിലൂടെയാണ് വീണ്ടും കോഫി ടൈംസ് തുടങ്ങുന്ന കാര്യം അദ്ദേഹം സ്ഥിരീകരിച്ചത്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നടത്തിയിരുന്ന ഒരു പരിപാടിയായിരുന്നു ഇത്. കലുങ്ക് സംവാദത്തിലെ പല വിവാദങ്ങളും പാർട്ടിക്ക് തിരിച്ചടിയായെന്ന് BJPക്കുള്ളിൽ തന്നെ വിമർശനങ്ങളുണ്ടായിരുന്നു. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയുക, പരിഹാരം കണ്ടെത്തുക എന്നിവയാണ് SG coffee ടൈംസിന്റെ ലക്ഷ്യം. തൃശ്ശൂരിന്റെ വികസനത്തിന് മാത്രമുള്ള പരിപാടി ആയതുകൊണ്ട് തൃശ്ശൂർ ജില്ലയ്ക്ക് പുറത്ത് ഈ പരിപാടി ഉണ്ടാകുകയുമില്ല. താൻ ടൂറിസം പെട്രോളിയം മന്ത്രിയാണെങ്കിലും റെയിൽവേക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനാണ് തന്റെ തീരുമാനമെന്ന് ഇന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. കേരളത്തിന് ബുള്ളറ്റ് ട്രെയിൻ വേണമെങ്കിൽ സീറോ കർവ് ഭൂമിയാണ് ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു. എറണാകുളം സൗത്ത് ബാംഗ്ലൂർ വന്ദേ ഭാരതിന്റെ ഫ്ളാഗിംഗ് ഓഫിന് മുമ്പ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ സൗകര്യം ഒരുക്കിത്തരാൻ റെയിൽവേ എപ്പോഴും സജ്ജമാണ്. ഈ വർഷം മാത്രം 3042 കോടിയാണ് കേരളത്തിന് വേണ്ടി മാത്രം നീക്കിവെച്ചത്. 10,000 കോടിയോ അതിൽ കൂടുതലോ തരാൻ റെയിൽവേ തയ്യാറാണ്. ഭൂമി മാത്രമാണ് ആവശ്യമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. റെയിൽവേ ഇല്ലാത്തതുകൊണ്ട് ജീവിത സൗകര്യങ്ങളില്ലാത്ത 5 പട്ടണങ്ങളെങ്കിലും കേരളത്തിലുണ്ടെന്നും അതിന് ഒരു പ്രതിവിധി കാണണമെന്നും സുരേഷ് ഗോപി പറയുന്നു. തൃശ്ശൂരിലേക്കുള്ള മെട്രോ എന്നല്ല, കോയമ്പത്തൂർ വരെയുള്ള മെട്രോ ആണ് താൻ പറഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.